നമസ്കാരം, football പിവറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ എനിക്ക് നാപ്പോളിയോട് അസ് എ ബാർസ ഫാൻ പറയാനുള്ളത് ഇതാണ്.
Why are you disturbing my peace? I'm very clear about it. This is wrong. You
So ഞാനിത് പറയാനായിട്ട് കാരണം എന്നാന്ന് വെച്ചാൽ, നമുക്കറിയാം നാപ്പോളിയാണ് ബാർസലോണയുടെ എതിരാളി റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ചാമ്പ്യൻസ് ലീഗ്. രണ്ട് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ Champions League round of sixteen വരുന്നത്. സോ നമുക്കറിയാം നവംബറിൽ റൂഡി ഗാർഷ്യ സാക്ക് വാങ്ങിപ്പോയിരുന്നു. അതിനുശേഷം മസാറിനെ, വാൾട്ടർ മസാറിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ napoli ഈ സീസൺ തീരുന്നിടം വരെ ഒരു ഏഴ് മാസം കോൺട്രാക്റ്റിൽ എത്തിക്കുകയുണ്ട്. സോ എനിക്ക് ആദ്യം തന്നെ വാൾട്ടർ മസാറിയോട് ചോദിക്കാനുള്ളത്, കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്യുമ്പോൾ ഒരു രണ്ടോ മൂന്നോ വർഷം സൈൻ ചെയ്യേണ്ടത് എൻ്റെ ബ്രോ, എൻ്റെ മസാറി അണ്ണ. അങ്ങനെ ആകുമ്പോൾ സാക്ക് കിട്ടാനായിട്ടുള്ള ചാൻസ് കുറയത്തില്ലേ? കൂടുതൽ പൈസ അടയ്ക്കണമെന്ന് ഓർത്തേലൊന്നും പേടിക്കട്ടെ. ഇതിപ്പോൾ ഏഴ് മാസമൊക്കെ സൈൻ ചെയ്തിട്ട് ആപ്പാടെ. സോ മസാറിയുടെ അണ്ടർ നമ്മൾ നോക്കുവാണെങ്കിൽ നാപ്പോളിയുടെ പെർഫോമൻസ് അധികം നല്ലതല്ല. അഞ്ച് വിജയം, ആറ് തോൽവി, ഒരു ഡ്രോ. ലീഗിൽ ഒൻപതാം സ്ഥാനത്ത്. അത് കൂടാതെ നമ്മൾ നോക്കുവാണെങ്കിൽ പതിമൂന്ന് ഗോൾ അടിച്ചപ്പം ഇരുപത് ഗോൾ കൺസീഡ് ചെയ്യുകയും ചെയ്തു ഓവറോൾ. സോ മോശം റെക്കോർഡാണ് അദ്ദേഹത്തിന് കീഴിലുള്ള. ലാസ്റ്റ് രണ്ട് മൂന്ന് മാച്ച് ജയിച്ചു. കൂടാതെ കഴിഞ്ഞ ദിവസം ഫിയോറന്റീനയെ തോപ്പിച്ച് സൂപ്പർ കോപ്പ ഇറ്റാലിയയിൽ ഫൈനലിൽ. ഇന്ന് ഇന്റർ മിലാന് രാത്രി പന്ത്രണ്ടരയ്ക്ക്, ഇന്ത്യൻ സമയം രാത്രി പന്ത്രണ്ടരയ്ക്ക്, ടെക്നിക്കലി പറയുമ്പോൾ നാളെ വരും ഇന്ത്യൻ ടൈം, വെളുപ്പിനെ പന്ത്രണ്ടരയ്ക്ക് നേരിടുകയാണ് ഇന്ന് രാത്രി പന്ത്രണ്ടര. സോ ഇന്നത്തെ മാച്ച് വളരെ ക്രൂഷ്യലാണ്. ഞാനൊരു ഇന്റർ മിലാൻ ഫാനാണെങ്കിലും, ഇന്റർ മിലാനാണ് എൻ്റെ സിറിയയിലെ ഫേവറേറ്റ് ടീമെങ്കിലും ഇന്ന് നാപ്പോളിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ്. കാരണം വ്യക്തമാക്കാം, എല്ലാവരും ഇപ്പം അറിഞ്ഞു കാണുമല്ലോ. മറ്റൊന്നുമല്ല, ജോസെ Mourinho നാപ്പോളിയുമായിട്ട് ലിങ്ക്സ് വന്നിരിക്കുകയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ അൽ ഷബാബിൻ്റെ ഓഫർ Mourinho റിജക്റ്റ് ചെയ്തു. അദ്ദേഹത്തിന് യൂറോപ്പിൽ തന്നെ തുടരാനാണ് പ്ലാൻ എന്നാണ് കേൾക്കുന്നത്. ആൻഡ് ഈ ആഴ്ച തന്നെ പ്രോബബ്ലി ഇന്നത്തെ സൂപ്പർ കോപ്പ ഇറ്റാലിയ ഫൈനലിന് ശേഷം മേ ബി ഈ വീക്ക് തന്നെ നാപ്പോളിയുടെ പ്രസിഡൻറ്റുമൊത്ത് നമുക്കറിയാം ജോസെ Mourinho ഒരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നാണ് ടൈംസും കൂടാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ ടി എൻ ടി സ്പോർട്സും ഇറ്റലിയിലുള്ള പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള ഒരു കാര്യം. ലീഗിൽ ഒൻപതാം സ്ഥാനത്താണെങ്കിലും മുപ്പത്തൊന്ന് പോയിന്റാണുള്ളത്. നാലാം സ്ഥാനത്തുള്ള ഫിയോറന്റീനയ്ക്ക് മുപ്പത്തിനാല് പോയിന്റാണുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള മിലാനിന്, എ സി മിലാനിന് നാൽപ്പത്തഞ്ച് പോയിന്റാണുള്ളത്. സോ മൂന്നാം സ്ഥാനം പിടിക്കുക ബുദ്ധിമുട്ടാണ്. വൺ ടു ത്രീ ഓൾമോസ്റ്റ് പോയിരിക്കുകയാണ്. ഫോർത്ത് സ്പോട്ടിലോട്ട് ഫിനിഷ് ചെയ്യാനായിട്ട് ആറോളം ടീമുകൾക്ക് ചാൻസ് ഉണ്ട്. സോ മൂന്ന് പോയിന്റ് ഗ്യാപ്പേ ഉള്ളൂ നോക്കുകയാണെങ്കിൽ. അതിനകത്ത് തന്നെ മൊറീനോനെ അവരൊരു ലോങ് ടൈം ഇപ്പോൾ ഇതായിട്ട് കൊണ്ടുവരാനായിട്ട് പ്ലാൻ ചെയ്യുന്നു എന്നാണ് കേൾക്കുന്നത്. സോ നമുക്കറിയാം ബാർസലോണയാണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ നാപ്പോളിയുടെ എതിരാളികൾ. മസേറിയുടെ അണ്ടർ napoli വരുവാണെങ്കിൽ ബാർസലോണയ്ക്ക് ചാൻസ് ഉണ്ട്. ബാർസലോണ ചെറിയൊരു ഫേവറേറ്റ്സ് എന്ന് തന്നെ വേണേൽ പറയാം, ഇപ്പോഴത്തെ ഫോം വെച്ച് നോക്കുവാണെങ്കിൽ, നാപ്പോളിയുടെ ബാർസയെ നോക്കുവാണെങ്കിൽ. പക്ഷേ ഒരു നോക്കൗട്ട് മാച്ച് വരുന്നു.
റോമയിൽ നിന്നും അപ്രതീക്ഷിതമായ അദ്ദേഹത്തിന് സാക്ക് കിട്ടുന്നു. Mourinho ഒരു മുറിവേറ്റ സിംഹമാണ്. നമുക്കറിയാം, ലീഗിലെ ഏതെങ്കിലും ഒരു ടീമിനോട്ടാണോ, ജിറോണയിലോട്ടോ അത്ലറ്റിക്കോയിലോട്ടോ വല്ലോ ആണ് Mourinho വന്നിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും പേടിയില്ലായിരുന്നു. ഇത് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഒരു നോക്കൗട്ട് മാച്ചിൽ ഒരു ഇൻപെർഫെക്റ്റ് ആയ ടീമിനെ ഒരു അണ്ടർ ഡോഗ് കളിക്കാനായിട്ട്, ഒരു അണ്ടർ ഡോഗ് എന്നെ ഒരു അണ്ടർ ഡോഗ് സെൻറ്റിമെൻ്റ് ഇട്ട് കളിക്കാനായിട്ട് പറ്റിയ ഒരു ടീമിനെ പെപ്പിനോ ക്ലോപ്പിനോ ആൻസ്ലോട്ടിക്കോ കിട്ടിയാൽ പോലും ഇത്രയും പറയില്ല. പക്ഷെ ഒരു ഇൻപെർഫെക്റ്റ് ആയ ഒരു ടീമിനെ ജോസെ മൊറീനോയുടെ അണ്ടർ ഒരു ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട്, ജോസെ മൊറീനോയുടെ കയ്യിലോട്ട് കിട്ടിയാൽ ഒരു ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട്, അതൊരു നോക്കൗട്ട് ടൂർണമെൻറ്റ്സിലൊക്കെ മൊറീനോയ്ക്ക് അല്ലാതെ വേറൊരു കോച്ചിന് സാധിക്കത്തില്ല. അതിൽ അദ്ദേഹം എക്സ്പേർട്ടാണ്. സോ മൊറീനോനെ ഇന്നത്തെ മാച്ച് വാൾട്ടർ മസാരി ഇന്റർ മിലാൻ അഗെയിൻസ്റ്റ് സൂപ്പർ കോപ്പയിൽ തോക്കുകയാണെങ്കിൽ, ഈവൻ ജയിച്ചാലും അദ്ദേഹം കണ്ടിന്യൂ ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. തോക്കുകയാണെങ്കിൽ ഗ്യാരണ്ടീഡ് ആയിട്ട് അദ്ദേഹം സാക്ക് ആവുമെന്നാണ് കേൾക്കുന്നത്. Mourinho നാപ്പോളിയുടെ ജോബ് ഏറ്റെടുക്കാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണ്. നമുക്കറിയാം, നാപ്പോളിയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ മൊറീനോയും രണ്ടുപേരും ഒരു പക്ക ക്യാരക്ടേഴ്സാണ്. ലോങ് ടൈം ഇവരൊക്കെ ഇടയിൽ അടി ഉണ്ടാവാനായിട്ട്, അഥവാ ഈ റോമയുടെ ഒക്കെ കാര്യം പറയുന്ന പോലെ തന്നെ മേ ബി അടുത്ത സീസണിലോ അതിൻ്റെ അടുത്ത സീസണിലൊക്കെ ഇഷ്യൂ ആവാൻ ചാൻസ് ഉണ്ടാണ്. രണ്ടുപേരും ഒരു സ്പെഷ്യൽ ക്യാരക്ടേഴ്സാണ്. പക്ഷേ ഇമ്മീഡിയറ്റ്ലി വന്ന് റോമേനെ മേ ബി ടോപ്പ് ഫോറിലോട്ട് കയറാനായിട്ട്, may be even Champions League നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരു ചെറിയൊരു റണ്ണ് നടത്താനായിട്ട് Mourinho വന്നാൽ സാധിക്കും. സോ റോമയിൽ നിന്ന് Mourinho സാക്കായിരിക്കുകയാണ്. അവിടെ ഒരു ഹവി ഒരു ചാൻസ് സെൻസ് ചെയ്തിരിക്കുകയാണ് napoli. നമുക്കറിയാം മൊറീനോയുടെ ഡിമാൻഡ്സ് വളരെ ലോ ആയിരിക്കും. അതായത് വേജ് ഡിമാൻഡ്സ് പൊതുവെ കുറച്ച് ലോ ആയിരിക്കും. കാരണം യൂറോപ്പിൽ മറ്റ് വമ്പൻ ക്ലബ്ബുകൾക്കൊന്നും മേ ബി നാപ്പോളിയാണ് അദ്ദേഹത്തിന് റോമേനേക്കാൾ ഒരു അപ്ഗ്രേഡാണ്. napoli ഡെഫിനറ്റ്ലി റോമേനേക്കാൾ ഒരു മച്ച് ബിഗർ അപ്ഗ്രേഡാണ്. സോ അദ്ദേഹം വേജ് ഡിമാൻഡ്സും പ്രോബബ്ലി നാപ്പോളിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കൂടാതെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, വാൾട്ടർ മസാരിനെ സാക്ക് ചെയ്യാൻ വലിയ പാടില്ല. കാരണം വെറും ഏഴ് മാസം കോൺട്രാക്റ്റ് ആണല്ലാണ് അദ്ദേഹം സൈൻ ചെയ്തത്. മേ ബി വളരെ ചീപ്പായിട്ട് തന്നെ അദ്ദേഹത്തെ സാക്ക് ചെയ്ത് വിടാനായിട്ടും പറ്റും. സോ അതാണ് ഞാൻ വാൾട്ടർ മസാരിയോട് ചോദിച്ചത്, കുറച്ച് നീട്ടി കോൺട്രാക്റ്റ് ഒക്കെ സൈൻ ചെയ്യുമായിരുന്നെങ്കിൽ ഇച്ചിരി ഒന്ന് napoli ഇച്ചിരിയും കൂടെ ഒന്ന് വറി ചെയ്തേനെ, അതായത് കുറച്ചുകൂടെ സമയം കൊടുക്കാന്നതിലും പുറത്തേനെ. ഇത് as a Barca fan I am genuinely worried. എനിക്ക് നാപ്പോളിയോടുള്ള ഒരേ ഒരു റിക്വസ്റ്റ്, അഥവാ നാപ്പോളിയുടെ പ്രസിഡന്റിനോടുള്ള ഒരേ ഒരു റിക്വസ്റ്റ്, ജസ്റ്റ് പാവമല്ലേ മസേരി, വന്ന് കയറിയല്ലേ ഉള്ളൂ. ആ ഒരു ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ഫസ്റ്റ് ലെഗ്, മാർച്ച് മൂന്നിനാണ് തോന്നുന്നു സെക്കൻഡ് ലെഗ്. അതുവരെ ഒന്ന് ടൈം കൊടുക്ക്, അതുവരെ പാവത്തിൽ നിന്ന് ടൈം കൊടുക്കുക. അതിനുശേഷം നമുക്ക് സാക്കിനെ കുറിച്ച് ആലോചിക്കാം. വെറുതെ ചാടിക്കയറി മൊറീനോനെയൊക്കെ ഇപ്പം അപ്പോയിൻറ്റ് ചെയ്യണം. Mourinho വെയിറ്റ് ചെയ്യുമെന്നേ. ഞാൻ ഒരു കാര്യം പറയണം, as a Barca fan I am genuinely worried if Mourinho നാപ്പോളിയുടെ കോച്ചായാൽ napoli pucca favourites ആവും. ഇമ്മീഡിയറ്റ്ലി വന്ന് അദ്ദേഹത്തിന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും. കാരണം അവിടെ ഒസിമൻ, ക്വാരറ്റ്സ്കേലിയ, മോൺസ്റ്റേഴ്സ് ഉണ്ട്, പോളിറ്റാനോ അവിടെ ഉണ്ട്. മൊറീനോയ്ക്ക് പറ്റിയൊരു ടീം അവിടെ നാപ്പോളിയിലുണ്ട്. ഫിസിക്കലായ ഒരു പേസുള്ള നല്ലൊരു ഫിസിക്കൽ സ്പെസിമെൻസിൻ്റെ ഒരു ടീം നാപ്പോളിക്കുണ്ട്. So I am genuinely worried if Mourinho വന്നൊരു ഇൻസ്റ്റൻറ്റ് ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് ബാർസലോണനെ അടിച്ച് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ കളയാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. സോ വാൾട്ടർ മസേറി, napoli ഇന്ന് എങ്ങനെയും സൂപ്പർ കോപ്പ ഇറ്റാലിയയിൽ ജയിക്കുക. ഇന്റർ മിലാൻ എനിക്കിഷ്ടമുള്ള ടീമാണ്, പക്ഷേ ഇന്റർ മിലാൻ ബാർസലോണയ്ക്ക് വേണ്ടി ഇങ്ങനെ നാപ്പോളിയെ സപ്പോർട്ട് ചെയ്യണം. എങ്ങനെയും മസ മസേറി കണ്ടിന്യൂ ചെയ്യണം. അറ്റ്ലീസ്റ്റ് ആ round of sixteen Champions League tie വരെയും ഞാൻ മസാരിക്ക് ടൈം കൊടുക്കൂ എന്നൊരു ബാർസ ഫാൻ എന്ന നിലയിൽ ഞാൻ നാപ്പോളിയോട് അഭ്യർത്ഥിക്കുകയാണ്. അതിനുശേഷം നമുക്ക് മൊറീനോനെയൊക്കെ നോക്കാം എന്നൊരു റിക്വസ്റ്റാണ്. വേറെ വഴിയില്ല. ഞാൻ ജെനുവിൻലി പറയും ബ്രോ, ബാർസ ഫാൻസ് നമ്മൾ വറിയായിരിക്കണം. Mourinho നാപ്പോളിയുടെ കോച്ചായാലും റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ അഗേൻസ്റ്റ് വന്നാൽ കാര്യം കൈവിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകാനായിട്ടുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. സോ ഇത് മിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാപ്പോളിയുടെ ജോബിലോട്ട് Mourinho സീരിയസ്ലി ഇൻട്രസ്റ്റഡ് ആണ്. ആള് യൂറോപ്പിൽ തന്നെ നിൽക്കാനാണ് പ്ലാൻ, സൗദിയിലോട്ട് പോകുന്നില്ലെന്ന് ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. സോ അങ്ങ് നോക്കാം എന്തായി തീരുമെന്ന്. അഭിപ്രായം പറയുക. അപ്പോൾ അങ്ങ് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.